ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പല രോഗങ്ങളെ കൊണ്ട് വിഷമിക്കുന്ന ആളുകളാണ്. എന്നാൽ ചില ശരീരങ്ങളിൽ രോഗം വരാതിരിക്കുവാനുള്ള വഴികളും നമുക്ക് മുന്നിലുണ്ട്. ഇമാമിങ്ങൾ അത്തരം കാര്യങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. ലോകത്തിന്റെ നേതാവ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നിന്ന് പഠിച്ചറിഞ്ഞ മനസ്സിലാക്കിയ ഹദീസുകളിൽ നിന്നും ഈ കാര്യം വ്യക്തമാണ്. അതായത് രോഗം കൊണ്ട് ബുദ്ധിമുട്ടുന്ന ആളുകൾ ആ പല രോഗങ്ങൾക്കും ഇങ്ങനെയുള്ള പല രോഗങ്ങൾക്കും ശിഫ കിട്ടാൻ, ശമനം കിട്ടാൻ വേണ്ടിയുള്ള ഒരു ചെറിയ വഴിയാണ് ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത്. എഴുപതിൽ പരം രോഗങ്ങൾ, അത്തരം രോഗങ്ങളെ തൊട്ട് രക്ഷ കിട്ടാൻ, ആ രക്ഷ കിട്ടാനുള്ള ഒരു വഴിയാണ് ഇന്ന് നമ്മൾ ഇവിടെ പറയാൻ പോകുന്നത്. പല ആളുകളും പല രോഗങ്ങളെ കൊണ്ട് വിഷമിക്കുന്നവരാണ്, ബുദ്ധിമുട്ടുന്നവരാണ്, പ്രയാസപ്പെടുന്നവരാണ്. ഇനി അങ്ങനെ ഒരു രോഗമില്ലെങ്കിലും ഇനി ഭാവിയിൽ വല്ല രോഗവും വരാതിരിക്കുവാനുള്ള വഴിയുമാണ്, ഒരു മരുന്നുമാണ്, വഴിയാണ് നമ്മൾ ഇന്ന് പറയാൻ പോകുന്നത്. ഭക്ഷണം കഴിക്കാൻ ആരംഭിക്കേണ്ടത് ഉപ്പ് കൊണ്ടാണ്, അവസാനിപ്പിക്കേണ്ടത് ഉപ്പ് കൊണ്ടാണ്. അങ്ങനെ ഭക്ഷണം കഴിക്കാൻ ആരംഭിക്കുന്നത് ഉപ്പ് കൊണ്ടും ഭക്ഷണം കഴിക്കുന്നത് അവസാനിപ്പിക്കുന്നത് ഉപ്പ് കൊണ്ടും, ഇങ്ങനെ തുടക്കത്തിലും ഒടുക്കത്തിലും ഉപ്പ് ഉപയോഗിച്ചു കഴിഞ്ഞാൽ എഴുപതിൽ പരം രോഗങ്ങളെ തൊട്ട് പൂർണ്ണ ശിഫ കിട്ടുമെന്ന് നമുക്ക് പഠിപ്പിച്ച് നമുക്ക് ഇമാമിങ്ങൾ പറഞ്ഞത് കാണാൻ കഴിയും. ആയിഷ റളിയല്ലാഹു അൻഹ തൊട്ട് ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാൻ കഴിയും, മൻ അക്കലൽ മിൽഹ ഖബ്ല കുല്ലി ഷൈഇൻ വബഅദ കുല്ലി ഷൈഇൻ ദഫഅ അല്ലാഹു അൻഹു സലാസമിയത്തിൻ വസലാസിന നൗഅൻ മിനൽ ബലാഇ. എത്ര മുന്നൂറ്റി മുപ്പത് രോഗങ്ങളെ തൊട്ട് പൂർണ്ണ ശിഫ കിട്ടുമെന്ന് ആയിഷ റളിയല്ലാഹു അൻഹ തൊട്ട് ഉദ്ധരിക്കപ്പെടുന്ന ഒരു ഹദീസിൽ അങ്ങനെ കാണാൻ കഴിയും. അതുപോലെ തന്നെ ബഹുമാനപ്പെട്ട അലി റളിയല്ലാഹു അൻഹു തൊട്ട് ഉദ്ധരിക്കുന്നത് കാണാൻ കഴിയും. അമീറുൽ മുഅ്മിനീൻ അലി റളിയല്ലാഹു അൻഹു പറയുകയാണ്, മൻ ഇബ്തദഅ തുആമഹു ബിൽ മിൽഹി അദ്ഹബല്ലാഹു അൻഹു സബീന നൗഅൻ മിനൽ ബലാ. വ്യത്യസ്ത റിവായത്തുകളുണ്ട്. ഉപ്പ് ഉപ്പ് കൊണ്ട് ഭക്ഷണം ആരംഭിച്ചാൽ തുടങ്ങിയാൽ എഴുപതിൽ പരം രോഗങ്ങളെ തൊട്ട് അള്ളാഹു അവനെ തൊട്ട് അള്ളാഹു ആ രോഗങ്ങളെ അള്ളാഹു താല ആ രോഗങ്ങളെ തൊട്ട് അവനെ വിദൂരത്താക്കുന്നതാണ്. അത്തരം എഴുപത് രോഗങ്ങളെ അവന്റെ ശരീരത്തിന് അള്ളാഹു താല മായ്ച്ചു കളയുന്നതാണ്, ഒഴിവാക്കുന്നതാണ് എന്ന് പറഞ്ഞത് കാണാൻ കഴിയും. ഇങ്ങനെ ഭക്ഷണം കഴിക്കുന്ന മുമ്പ് ഉപ്പ് കഴിക്കൽ സുന്നത്താണ്. ഫിഖ്ഹിന്റെ എല്ലാ ഗ്രന്ഥങ്ങളും കാണാൻ കഴിയും. ഉപ്പ് കഴിക്കൽ ഭക്ഷണത്തിന് തൊട്ടു മുന്നേ ഉപ്പ് കൊണ്ട് ആരംഭിക്കലും അവസാനിപ്പിക്കുമ്പോൾ ഉപ്പ് കൊണ്ട് അവസാനിപ്പിക്കലും സുന്നത്താണ് എന്ന് കാണാൻ കഴിയും. ഇത് ഹിജറ ആയിരത്തി ബഹുമാ ഹിജറ ആയിരത്തി ഇരുന്നൂറ്റി അഞ്ചിൽ വഫാത്തായ ഇത്ഹാഫ് സാദുൽ മുത്തഖീൻ എന്ന ഗ്രന്ഥത്തിന് വ്യാഖ്യാനം എഴുതിയ ബഹുമാനപ്പെട്ട അബ്സബീദി മുർത്തല അസബീദി എന്നവർ, അവർ ലോകപ്രശസ്തമായ ഗ്രന്ഥമാണ് ഇഹ്യാ ഉലൂമുദ്ദീൻ. ആ ഇഹ്യാ ഉലൂമുദ്ദീന് വ്യാഖ്യാനം എഴുതിയ മുസ്ത മുർത്തല സബീദി അവർ ഇത്ഹാഫ് സാദുൽ മുത്തഖീൻ, അതായത് ഹിജറ ആയിരത്തി ഇരുന്നൂറ്റി അഞ്ചിൽ വഫാത്തായ മഹാനവറുകൾ മഹാനവറുകളാണ് ഈ കാര്യം അവിടെ കിതാബിൽ പറഞ്ഞിട്ടുള്ളത്. അതുപോലെ തന്നെ മറ്റു ചില ഹദീസ് ഗ്രന്ഥങ്ങളിലും കാണാൻ കഴിയും, ഉപ്പ് ദ സയ്യിദു ഇദാമിക്കും അൽ മിൽഹു, നിങ്ങളുടെ ഭക്ഷണത്തിന്റെ നേതാവ് എന്ന് പറയുന്നത് ഉപ്പാണ് എന്ന്. അങ്ങനെ ആകുമ്പോൾ ഉപ്പ് കഴിക്കൽ സുന്നത്താണ്. അതിന്റെ അർത്ഥം ഉപ്പ് വാരിക്കോരി കഴിക്കണം എന്നല്ല, അല്പം കഴിക്കൽ സുന്നത്താണ്, ഭക്ഷണം തൊട്ടു മുമ്പും അവസാനിപ്പിക്കുന്ന സമയത്തും. സംശയങ്ങൾ കമന്റ് ചെയ്യുക. വസല്ലല്ലാഹു വസല്ലമ അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ.